Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired of shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, 'cause my boss is a jerk, and I'm not even that paid. I need a change in my life, 'cause I don't feel alive, and there's nothing that makes me happy. Oh, hold my beer for a minute. I'm about to quit my job, cash in for a ticket. I'm going on a trip and I don't plan to visit. I'm gonna stay there till I feel like I'm winning. Oh, and this is just the beginning. I need a big change, help me feel like living. I need a big swing, home runs I'm hitting, and I'll never look back, moving.
Hi hello guys, നമസ്കാരം. tiktokers പുതിയൊരു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് വീണ്ടും electric scooter സെഗ്മെന്റിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു electric സ്കൂട്ടറും നോക്കുന്നുണ്ട്, കൂടാതെ തന്നെ electric സൈക്കിളും. കാരണം നമ്മൾ electric സെഗ്മെന്റ് ചെയ്യുമ്പോൾ electric സൈക്കിൾ നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു അവിഭാജ്യ ഘടകമാണ്. അപ്പൊ electric സൈക്കിളും കൂടി ചെയ്യുന്നുണ്ട്. കാരണം ഒരു കുറഞ്ഞ മോഡൽ, അതായത് വില കുറഞ്ഞ മോഡലാണ് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു electric സൈക്കിളിലേക്ക് പോകാവുന്നതാണ്. പിന്നെ സാധനങ്ങളൊക്കെ ക്യാരി ചെയ്യണം, അത്തരം ആവശ്യങ്ങളാണെങ്കിലാണ് electric scooter നോക്കേണ്ടി വരിക. അപ്പൊ ഇന്ന് നമ്മളുള്ളത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ E COMPLEX, അതായത് തേവര ജംഗ്ഷനിലുള്ള E COMPLEX, പെരുമാനൂരാണ് കറക്റ്റ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇ കോംപ്ലക്സിലാണ്. അവരിപ്പോ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത് ന്യൂട്രോണിന്റെ electric scooter ഉണ്ട്, ഹീറോയുടെ electric സൈക്കിൾ ഉണ്ട്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. നമുക്ക് ആദ്യം ഷോറൂം എക്സിക്യൂട്ടീവിനെ പരിചയപ്പെട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാം. നമ്മൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വില വിവരം, അത് എത്രയാണ് വണ്ടിയുടെ റേറ്റും കാര്യങ്ങളും, പിന്നെ അത് രണ്ടും നമ്മൾ സ്കൂട്ടറിന്റെയും ചെയ്യും, അതുപോലെ തന്നെ നമ്മൾ സൈക്കിളിന്റെയും ചെയ്യും. രണ്ടിന്റെയും റേറ്റും കാര്യങ്ങളും അറിയാം, mileage, വാറന്റി, ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ആ വീഡിയോയിലൂടെ. അപ്പൊ വീഡിയോ കണ്ടിന്യൂസ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ രണ്ട് മോഡലുകളാണ് പരിചയപ്പെടുന്നത്. ഒന്ന് electric സ്കൂട്ടറും ഒന്ന് electric സൈക്കിളും. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അറിയാം, നമുക്ക് രണ്ട് മോഡൽ നമ്മൾ നോക്കാറുണ്ട്. നമുക്ക് സാധനങ്ങളൊക്കെ വെച്ചിട്ട് പോകണം, അല്ലെങ്കിൽ ഒത്തിരി ലോങ് ട്രിപ്പ് ഒക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും സജസ്റ്റ് ചെയ്യുക electric scooter തന്നെയാണ്. പിന്നെ നമുക്ക് ബഡ്ജറ്റ് ചെറുതാണ്, നമുക്ക് അത്ര എമൗണ്ട് ഇല്ല കയ്യിൽ, എന്നാൽ പെട്രോൾ ഒന്ന് ലാഭിക്കുകയും വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പോകാവുന്ന ഒരു മോഡലാണ് electric സൈക്കിൾ. രണ്ടും രണ്ട് കമ്പനിയുടെയാണ്. എന്നാലും നമ്മൾ ഈ ഒരു ഷോറൂം, അതായത് നമ്മുടെ ഈ കോംപ്ലക്സ് നമ്മുടെ ഷോറൂം പെരുമാനൂരിലുള്ള, അതായത് തേവര ജംഗ്ഷനിലുള്ള ഈ കോംപ്ലക്സിൽ ഈ രണ്ട് മോഡലുകളും അവൈലബിൾ ആണ്. ഈ രണ്ട് കമ്പനിയുടെ മോഡൽ, ഇപ്പൊ സൈക്കിളിലാണെങ്കിൽ ഹീറോന്റെ മറ്റു പല മോഡലുകൾ, electric മോഡലുകൾ മറ്റു പലതും അവൈലബിൾ ആണ്, മറ്റു കമ്പനികളും ഉണ്ട്. എന്നാലും നമുക്കിത് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു മോഡൽ, അതായത് ഒരു 25,000 രൂപ റേഞ്ചിൽ വരുന്ന ഹീറോയുടെ H3 എന്ന് പറയുന്ന ഒരു മോഡലാണിത്, ഇലക്ട്രോ H3. ആ മോഡലാണ് ഇന്ന് നിങ്ങളെ കൂടുതലും പരിചയപ്പെടുത്തുന്നത്. സ്കൂട്ടറിലേക്ക് വരുവാന്നുണ്ടെങ്കിൽ നമ്മൾ ന്യൂട്രോണിന്റെ Z400 എന്ന് പറയുന്ന ഒരു മോഡലാണ്. എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത് നമ്മുടെ ഈ നമ്മുടെ ഹോണ്ടയുടെ ഏവിയേറ്റർ എന്ന് പറയുന്ന മോഡൽ, ആ മോഡൽ ഏകദേശം അതേ ലുക്കാണ് വണ്ടി. കാണാൻ നല്ല വലിപ്പമുണ്ട്, അത്യാവശ്യം ആക്ടിവയുടെ ഒക്കെ ഒരു ലുക്ക് തന്നെയാണ് വണ്ടി. സ്പേസും ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം അല്ലേ? നമുക്ക് എന്താണ് വണ്ടിയുടെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളും എല്ലാ ഡീറ്റെയിൽസും അറിയണം. അപ്പൊ നമുക്ക് ഷോറൂം ഇൻചാർജ് ഉണ്ട്, നിർമ്മലാണ് നമ്മുടെ കൂടെ ഉള്ളത്. നിർമ്മല നമുക്ക് വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. അപ്പോൾ സ്വാഗതം ഞങ്ങളുടെ വീഡിയോയിലേക്ക്. ഓക്കെ, ഇപ്പൊ നമുക്ക് ഇന്ന് രണ്ട് മോഡലാണ് നമുക്ക് പ്രേക്ഷകരെ പരിചയപ്പെടുത്താനുള്ളത്, ഈ electric സ്കൂട്ടറും സൈക്കിളും. നമുക്ക് സ്കൂട്ടറിലേക്ക് കടക്കാം.
ആ,
ഓക്കെ, ന്യൂട്രോണിന്റെ Z400 എന്നുള്ള മോഡലാണ്.
Z400 Pro എന്ന് പറഞ്ഞു.
ഓക്കെ, ഇവിടെ ഞങ്ങളിപ്പോ ഷോറൂമിൽ നിന്നപ്പോ തന്നെ കണ്ടു ഒരുപാട് മൂവ്മെന്റ് ഉള്ളത് ഈ മോഡലാണല്ലേ.
ആ, ഈ മോഡലാണ്.
ഓക്കെ, എന്തുകൊണ്ടാണ് ആൾക്കാർ ഈ മോഡല്? അത്യാവശ്യം വണ്ടിയുടെ വലിപ്പമൊക്കെ കാരണമാണ്
ആ, ഈ വണ്ടിക്ക് ടയർ സൈസ് ഒക്കെ ബാക്കി electric സ്കൂട്ടറിനെ വെച്ചിട്ട് വലുതാണ്.
കൂടുതലാണ്.
പിന്നെ ബൂട്ട് സ്പേസ് ആണെങ്കിലും ഒരു ഫുൾ സ്പേസ് ഹെൽമെറ്റ് ഒക്കെ ഇതിനകത്ത് ഇരിക്കുന്ന സെറ്റപ്പാണ്.
ഓ അടിപൊളി. അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസും കാര്യങ്ങളും ഉണ്ടല്ലോ വണ്ടി.
ആ
അതായത് നോർമൽ സ്കൂട്ടറിനായാലും കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആണ് ബൂട്ട് സ്പേസും കാര്യങ്ങളെല്ലാം.
അതെ.
പിന്നെ കാണാൻ ലുക്കിലും electric അല്ലെ, പെട്രോൾ വണ്ടിയുടെ തന്നെയുണ്ട്.
ആ, ലുക്കിലും പെട്രോൾ വണ്ടിയോട് സെയിം ആയിട്ട്.
ഇത് രജിസ്റ്റേർഡ് മോഡലാണോ?
രജിസ്ട്രേഷൻ ഒന്നും വേണ്ട നമുക്ക്.
വേണ്ട, രജിസ്റ്റേർഡ് മോഡൽ അല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഓക്കെ, ഇത്ര വലിയ വണ്ടിയാണ്. നമ്മൾ രജിസ്റ്റേർഡ് മോഡൽ അല്ലാത്ത ഒരുപാട് വണ്ടി ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാം ചെറിയ മോഡലുകളാണ്.
അതെ അതെ, ചെറിയ മോഡലുകളാണ്.
പക്ഷെ ഇതിപ്പോ അത്യാവശ്യം വലിയ മോഡലാണ് അല്ലെ?
അതെ.
ന്യൂട്രോണിന്റെ രജിസ്റ്റേർഡ് മോഡൽ ഉണ്ടോ നമുക്ക്?
ആ, രജിസ്റ്റേർഡ് മോഡലും വന്നുണ്ട്.
നമുക്കുണ്ട്. ഇപ്പൊ നമുക്ക് ഷോറൂമിൽ അവൈലബിൾ ആയിട്ടുള്ളത് എത്ര മോഡലുകളാണ് ന്യൂട്രോണിന്റെ?
നാല് മോഡലാണ്.
4 മോഡൽ. അതിൽ ഏറ്റവും ടോപ്പ് അതായത് ഇത്.
ഏറ്റവും ടോപ്പ് മോഡലാണ് രജിസ്ട്രേഷൻ വേണ്ടാത്തത്.
ഓക്കെ, Z400 എന്നുള്ള മോഡലാണ് ഏറ്റവും ടോപ്പ്. ഓക്കെ, ഇതിന്റെ ഇനി നമുക്ക് ആൾക്കാർക്ക് അറിയേണ്ടതെന്ന് വെച്ചാൽ ഇതിന്റെ ചാർജിങ് കപ്പാസിറ്റി, റേഞ്ചും കാര്യങ്ങളാണ്.
ആ, ഇത് 6 മണിക്കൂർ ചാർജിങ്
നമുക്ക് എത്ര മണിക്കൂർ വേണം ചാർജ് ചെയ്യാൻ? ഫുൾ ചാർജ് ചെയ്യാൻ എത്ര കിലോമീറ്റർ ഓടും?
ഒരു 70 കിലോമീറ്റേഴ്സ് ഗ്യാരണ്ടി ആയിട്ട് ഓടും.
ഗ്യാരണ്ടി ആയിട്ട് ഓടും. ഓക്കെ, 70 കിലോമീറ്റർ ഗ്യാരണ്ടി ആയിട്ട് ഓടും. 6 കിലോമീറ്റർ ആണ് ചാർജിങ്.
അതെ,
നമുക്ക് എന്ത് ടൈപ്പ് ബാറ്ററി? ലിഥിയം അയൺ ആണോ ലെഡ് ആസിഡ് ബാറ്ററി ആണോ?
ലെഡ് ആസിഡ് ബാറ്ററിയാണ്.
അപ്പൊ വിലയും താരതമ്യേന കുറവായിരിക്കും അല്ലെ?
അതെ അതെ.
എത്ര ഓൺ ബോർഡ് എത്ര വരും?
ഓൺ റോഡ് 65,000.
65,000 രൂപയ്ക്ക് വണ്ടി നമുക്ക് ഇറക്കാം.
വണ്ടി
പിന്നെ വേറെ രജിസ്ട്രേഷനോ കാര്യങ്ങളൊന്നും ഇല്ല അല്ലെ?
ഒന്നുമില്ല, ഇൻഷുറൻസ് ഇല്ല.
ഇൻഷുറൻസും കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, പിന്നെ നമുക്ക് ടയർ സൈസ് ഒക്കെ എത്ര? ഇതിന്റെ എത്ര ടയർ സൈസ്?
90 90 12ആണ്.
90 90 12 അല്ല? അത്യാവശ്യം വലുത്. എന്ന് വെച്ചാൽ ആക്ടിവേനയിലൊക്കെ വലിയ ടയറാണ് അല്ലേ?
അതെ അതെ, ബാക്കിലും സെയിം തന്നെ.
ബാക്കിലും സെയിം തന്നെയാണ്. മോട്ടോർ അപ്പ് മോട്ടോർ അല്ലേ?
മോട്ടോർ ഹബ് മോട്ടോർ വന്നത്.
അപ്പ് മോട്ടോർ ആണ് വരുന്നത്. സ്പീഡ് നമുക്കറിയാം 25 കിലോമീറ്റർ അല്ലെ?
25 കിലോമീറ്റർ സ്പീഡ്.
25 കിലോമീറ്റർ ആണ് മാക്സിമം സ്പീഡ് കയറുക. അതിൽ കോംപ്രമൈസ് ഒന്നുമില്ല, കാരണം രജിസ്റ്റേർഡ് അല്ലാത്ത മോഡലാണ്. അപ്പൊ നമുക്ക് ആ ഒരു സ്പീഡ് വെക്കാൻ പറ്റുള്ളൂ.
അതെ,
ഓക്കെ, കാര്യങ്ങൾ നോക്കാം. എല്ലാവർക്കും അത്യാവശ്യം വേണ്ട എന്തൊക്കെ ഫങ്ഷൻസ് എന്തൊക്കെ ഉണ്ടെന്ന് അറിയാനായിരിക്കും. ഇത് ഓൺ ആക്കാമല്ലോ അല്ലേ?
ഓണാക്കുക.
ഓക്കെ ശരി, ഇവിടെ കീ ഓൺ ആക്കുക. റിമോട്ട് കൺട്രോൾ ഉണ്ടല്ലേ ഇതില്?
റിമോട്ട് കൺട്രോൾ ഉണ്ട്.
റിമോട്ടിന്റെ ഫംഗ്ഷൻ എന്തൊക്കെയാണ് ഇത് ഓൺ ആക്കാൻ?
ഓണാക്കുക, ഓഫ് ചെയ്യുക, പിന്നെ ലോക്ക് ചെയ്ത് വെക്കുക, അൺലോക്ക് ചെയ്യുക.
ഓ ശരി ശരി, അതാണ് ഈ മൂന്ന് സ്വിച്ച് അല്ലേ?
ആ,
ഓക്കെ, നിങ്ങളിപ്പോ വണ്ടി എടുക്കുമ്പോ രണ്ട് കീയും രണ്ട് റിമോട്ടും പ്രൊവൈഡ് ചെയ്യും.
രണ്ട് റിമോട്ട്.
ഓക്കെ, അടിപൊളി. പിന്നെ നമുക്ക് പാനലിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബാറ്ററി പെർസെന്റേജ് അല്ലേ?
ബാറ്ററി പെർസെൻറ്റേജ്, ഇത് വോൾട്ടേജ് ആണിത്.
ഓക്കെ, വോൾട്ടേജ്. ഓക്കെ okay
പിന്നെ ഇത് പാർക്കിംഗ് മോഡാണ്. ഇപ്പൊ വണ്ടി ആക്സിലേറ്റർ കൊടുത്താലും മൂവ് ആവൂല.
ഓക്കെ,
ജസ്റ്റ് ഇവിടെ ഒന്ന് ബ്രേക്ക് പിടിച്ച് വിട്ട് കഴിഞ്ഞാൽ റെഡിയായി വണ്ടി.
ഓ റെഡി ആവും. ഓക്കെ, അത് ഓ റിവേഴ്സ് ഉണ്ടല്ലേ?
പിന്നെ ഇവിടെ വന്നത് റിവേഴ്സ്.
ഓക്കെ, റിവേഴ്സ് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി.
ഈ സ്വിച്ച് റിവേഴ്സ് പ്രസ് ചെയ്ത റിവേഴ്സ്, വീണ്ടും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ റെഡി.
ഓക്കെ ഓക്കെ, ആ Ready to go.
പിന്നെ Hazard 4 indicator വരുന്നുണ്ട്.
ഓ, നാലും ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഹസാർഡ് ലൈറ്റ് ഉണ്ട്. ഓക്കെ, അത് ഒരു വലിയ ഫീച്ചർ ആണത്. നോർമൽ നോൺ രജിസ്റ്റേർഡ് കാറ്റഗറിയിൽ അങ്ങനെ ഒരു കാണാറില്ല. ഓക്കെ, നോർമൽ പിന്നെ ഫംഗ്ഷൻ കീ എന്ന് പറയുമ്പോൾ ഇത് പാസ് ലൈറ്റ് അല്ലേ?
Pass light, Horn, indicator.
Dim bright. Okay, ഇത് ഹസാർഡ് ലൈറ്റ്. ഓക്കെ, ഇൻഡിക്കേറ്റർ. ഇത് ഡിം ബ്രൈറ്റ് അല്ലെ? ഇത് ഇഗ്നീഷൻ.
അത്രേ ഉള്ളൂ.
ഇതെന്താണ് ഈ ഒരു കീ?
ഇത് നമ്മൾ സെൻസറൊക്കെ ഓഫ് ചെയ്ത് വെക്കുമ്പോ നമുക്ക് അത് സർവീസിനാണ് മെയിൻ ആയിട്ട് യൂസ് ചെയ്യണത്.
ആ ഓ ഓ അതായത് കസ്റ്റമറിന്റെ യൂസിനാണ്.
അത് എന്തെങ്കിലും സെൻസർ ഇതായി കഴിഞ്ഞാല്, ഫോൾട്ട് കാണിച്ചു കഴിഞ്ഞാല്, അത് ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് സർവീസ് സെന്റർ വരെ നമുക്ക് വണ്ടി.
ആ ആ ഓ, വണ്ടി ഓടിച്ചിട്ട് പോവാം. അതൊരു നല്ലൊരു കാര്യമാണ്. ഓക്കെ ഓക്കെ, നമ്മളിപ്പോ ഇൻസ്ട്രുമെന്റ് പാനലിൽ എന്തൊക്കെ ഡീറ്റെയിൽസ് വരുന്നു എന്നുള്ളത് കണ്ടു. നമുക്ക് ലെഗ് സ്പേസും കാര്യങ്ങളും അത്യാവശ്യം ഉണ്ട്. ഇതെന്താണ്? ഇത് എംബ്ലം ആണോ?
അത് ജസ്റ്റ് അതിന്റെ അകത്ത് ചേസ് നമ്പർ വരുന്നത് അവിടെ ഓപ്പൺ ചെയ്യുന്ന സ്ഥലം.
ഓ, ഇതിങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കാം അല്ലെ?
പിന്നെ വരുന്നത് ആ ഹുക്കാണ്.
ഹുക്കാണ്, ഒരു ഹുക്ക് ഉണ്ട്.
പിന്നെ വരുന്നത് ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടി USB port ഉണ്ട്.
ആ ഓ, USB port ഉണ്ട്. ഒരു പോക്കറ്റും ഉണ്ട് അല്ലേ? അതായത് മൊബൈൽ വെക്കാനായിട്ടുള്ള ഒരു പോക്കറ്റും ഉണ്ട്.
അവിടെ ഒരു പോക്കറ്റ് ഉണ്ട്.
ഓക്കെ, ശരി ശരി ശരി. പിന്നെ ബാക്ക് സൈഡിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കണ്ടതാണ് ബൂട്ട് സ്പേസ് അത്യാവശ്യം ഒന്നും കൂടി നമുക്കൊന്ന് നോക്കാം.
സാധാ ബൂട്ട് സ്പേസ്.
അത് ഇവിടെ തന്നെയാണല്ലോ, ലെഫ്റ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ബൂട്ട് സ്പേസ് ഓപ്പൺ ആവും.
ലെഫ്റ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ബൂട്ട് സ്പേസ് ഓപ്പൺ. ഫുൾ ഫേസ് ഹെൽമെറ്റ് ഇരിക്കണ
ഫുൾ ഫേസ് ഹെൽമെറ്റ് വെക്കാൻ പറ്റിയൊരു സ്പേസ് ഉണ്ട് ഇതിൽ അത്യാവശ്യം. ചാർജർ കേട്ടോ വണ്ടിയുടെ. ഇതാണ് വണ്ടിയുടെ ചാർജർ വരുന്നത്.
സാധാ 3 പിൻ പ്ലഗിൻ ചെയ്യാം.
ഓക്കെ, സാധാരണ 3 പിൻ ചെയ്യുന്നോട് തന്നെ പവർ പ്ലഗ് ഒന്നും വേണ്ടി വരില്ല. 60 വോൾട്ടിന്റെ അല്ലേ?
അതെ, മോട്ടോർ 250 വാട്ട്സിന്റെ ആണ് മോട്ടോർ വരുന്നത്.
ഓക്കെ, 250 വാട്ട്സ്. അത് ഈ പറഞ്ഞ പോലെ non registered category maximum 250 വാട്ട്സിന്റെ വേണമെന്നുണ്ടല്ലേ?
non registration 250. അതെ, പിന്നെ ബാറ്ററി വന്നത് 60 വോൾട്ട്
അതുകൊണ്ടിട്ടാണ് അത് വെച്ചേക്കുന്നത്. പിന്നെ ഇത് 60 വോൾട്ടിന്റെ ബാറ്ററിയും. ഓക്കെ, പിന്നെ ശരി.
28 H വരും.
പിന്നെ നമുക്ക് അറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ വാറന്റിയും കാര്യങ്ങളാണ്. എങ്ങനെയാണ് നിങ്ങൾ വാറന്റി?
ഇതിപ്പോ ലെഡ് ആസിഡ് മോഡലിനാണെങ്കിൽ നമുക്ക് 1 ഇയർ കൊടുക്കുള്ളൂ.
ആ, 1 ഇയർ വാറന്റി ഉള്ള.
അതായത് ഫൈബർ പാർട്സ് ഒഴികെ, ബ്രേക്ക് പാഡൊക്കെ ഒഴികെ ബാക്കി എല്ലാ പാർട്സിനും 1 ഇയർ warranty.
ആ, 1 year warranty. Okay, പിന്നെ
പിന്നെ വരുന്നത് ഇത് ലിഥിയം അയണിലോട്ട് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം.
നമുക്ക് ലിഥിയം ഓപ്ഷൻ ഉണ്ടല്ലേ? കസ്റ്റമർ പറയാം ലിഥിയം.
ഈ സെയിം വണ്ടിയിൽ തന്നെ ആ ഓപ്ഷനും കൂടെ ഉണ്ട്.
അപ്പൊ റേറ്റ് എത്ര വരും?
റേറ്റ് ആകുമ്പോൾ ഒരു 19 രൂപ എക്സ്ട്രാ വരും.
19 രൂപ എക്സ്ട്രാ വരും. അപ്പൊ അതിന് വാറന്റി മാറും.
65 84ആവും.
ഓ, 84 രൂപയും. അപ്പൊ റേഞ്ചും കാര്യങ്ങളും കൂടില്ലേ?
റേഞ്ച് ഒരു 10 കിലോമീറ്റർ കൂടുതൽ കിട്ടും.
അതായത് 70 എന്ന് പറഞ്ഞാൽ 80 കിലോമീറ്റർ ആവും.
80ആവും.
പിന്നെ ചാർജ് കുറയും.
ചാർജിങ് ടൈം കുറയും, 4 മണിക്കൂറാവും.
ഓക്കെ, അതായത് നിങ്ങളൊരു 15,000 രൂപ അല്ലേ വ്യത്യാസം?
19,000 രൂപ.
നമ്മൾ പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മോഡൽ തന്നെ Z400 എന്ന് പറയുന്ന മോഡല് നമുക്ക് വില കുറഞ്ഞതിൽ 65,000 രൂപ അല്ലേ ലെഡ് ആസിഡ്.
65,000
അത് തന്നെ ലിഥിയം അയൺ ബാറ്ററിയിൽ ഇറക്കുവാന്നുണ്ടെങ്കിൽ 19,000 രൂപ എക്സ്ട്രാ കൊടുക്കുവാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് കിട്ടും.
എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ
കാരണം ചാർജിങ് ടൈം കുറച്ച് മതി. അതുപോലെ നമുക്ക് mileage, അതായത് ഒറ്റ ചാർജിങ്ങിൽ ഏകദേശം 80-85 കിലോമീറ്ററോളം ഓടും.
80-85 കിലോമീറ്റർ കിട്ടും.
ഓക്കെ, അതൊരു ഓപ്ഷൻ ഉണ്ട്, നല്ലൊരു ഓപ്ഷനാണ്.
പിന്നെ വാറണ്ടി ആണെങ്കിലും 3 കൊല്ലത്തേക്ക്. അതാ 3 കൊല്ലം
ബാറ്ററി വാറണ്ടി 3 കൊല്ലത്തേക്ക് കിട്ടും. അപ്പൊ പിന്നെ നല്ലൊരു ഓപ്ഷൻ അത് തന്നെ ആയിരിക്കും കൂടുതലും. പിന്നെ വില കുറഞ്ഞ മോഡൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലെഡ് ആസിഡിലേക്ക് പോകാം, അല്ലെങ്കിൽ ലിഥിയം അയൺ നല്ലൊരു ഓപ്ഷനാണ്.
ശരിയാണ്.
3 വർഷത്തെ വാറണ്ടി ഉണ്ട്. 3 വർഷത്തേക്ക് ഒന്നും പേടിക്കണ്ട, വണ്ടി സുഖമായിട്ട് ഓടിച്ചു നടക്കുക.
അതെ,
ഓക്കെ, പിന്നെ നമുക്ക് സർവീസ് എങ്ങനെ, പീരിയോഡിക് സർവീസ് അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ?
3 മാസം കൂടുമ്പോ സർവീസ് വരും.
അത് ഫ്രീ ആണോ അതോ ഫ്രീ സർവീസ് ആണ്?
അത് ഫ്രീ ആണ്.
ഓക്കെ, എന്തെങ്കിലും പാർട്സ് കംപ്ലൈന്റ് ഒക്കെ ഉണ്ടെങ്കിൽ മാറ്റിയാൽ മതി അല്ലേ?
അതെ അതെ.
അതായത് എന്തെങ്കിലും ബ്രേക്ക് പാഡിന്റെ ഒക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളെ വരുള്ളൂ.
ചെറിയതുണ്ടെങ്കിൽ അത് മാറ്റി.
ഓക്കെ, നമുക്ക് EMI option വല്ലതും ഉണ്ടോ? സാധാരണ ആ ഓക്കെ, ബജാജ് കാർഡ് വഴി നമുക്ക് EMI ആയിട്ട് എടുക്കാം.
ബജാജും ആണ് നമ്മ മെയിനായിട്ട് ബജാജാണ് ഇപ്പൊ ചെയ്യണത്.
എത്ര വരെ കിട്ടും?
കാർഡല്ല, നമ്മ finance തന്നെ ബജാജ്.
finance ചെയ്യുന്നതാണ്. ഓ, ബജാജ് finance വഴി നമുക്ക് എടുക്കാം.
ഡൗൺ പേയ്മെന്റ് ഒരു 12,000 ഇട്ട് കഴിഞ്ഞാൽ 2,800 ആ റേഞ്ചിലൊക്കെ.
മന്ത്ലി ഏകദേശം. ഓക്കെ, അത് നല്ലൊരു ആ ആ
ഏറ്റവും കുറഞ്ഞ മോഡല് ആണ് ആ റേഞ്ച്. ഇത് വരുമ്പോ ഒരു 2-3 രൂപയൊക്കെ മാറും, അത്ര.
എന്ന് വെച്ചാ ഫസ്റ്റ് ഒരു 12,000 15,000 രൂപയൊക്കെ അടച്ചാൽ ഒരു 3000 രൂപ താഴെ EMI അടച്ച് ഈ വണ്ടി സ്വന്തമാക്കാം.
15,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി. അതെ
അതായത് നിങ്ങളൊരു പെട്രോൾ ബൈക്കുള്ള ഒരു ആളാണെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്. പെട്രോൾ അടിക്കുന്ന കാശ് മാത്രം മന്ത്ലി, അതിലൊരു പകുതി അടച്ചാൽ മതി മന്ത്ലി.
അതെ,
ഒരു എന്ന് വെച്ചാൽ നോൺ രജിസ്റ്റേർഡ് കാറ്റഗറിയിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഈ scooter നിങ്ങൾക്ക് സ്വന്തമാക്കാം അല്ലെ? നമ്മളോട് നിർമ്മലാണ് വണ്ടിയുടെ ഡീറ്റെയിൽസ് ഇത്ര നേരം ഷെയർ ചെയ്തത്. അപ്പൊ നിർമ്മൽ thanks ട്ടാ. ഇനി നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് പ്രേക്ഷകരോട് പങ്കുവെക്കാനുണ്ട്.
ഓക്കെ, ശരി.
ആ ഡീറ്റെയിൽസിലേക്ക് കടക്കുവാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ന്യൂട്രോണിന്റെ Z400 എന്ന് പറഞ്ഞിട്ടുള്ള മോഡൽ. എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒറ്റ ഓട്ടത്തിൽ ഒരു ഏവിയേറ്റർ ആയിട്ടാണ് വണ്ടി തോന്നിയത്.
വീഡിയോ എടുക്കുകയാണ്,
അതായത് നോൺ രജിസ്റ്റേർഡ് കാറ്റഗറി പല വണ്ടികളും നമ്മൾ ചെയ്തിട്ടുണ്ട്.
വീഡിയോ എടുക്കുകയാണ്,
സിൻസിയർ ആയിട്ട് പറയുകയാണെങ്കിൽ ഇഷ്ടം പോലെ നമുക്കിപ്പോ അവൈലബിൾ ആയിട്ടുള്ള ഒരു 90% വണ്ടികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
വിളിക്കുക.
പക്ഷെ വലിപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, 90 90-ന്റെ ടയറാണ് ഫ്രണ്ടിൽ കിടക്കുന്നത്. അത്യാവശ്യം വലിയ നല്ല വലിപ്പം കൂടിയ ടയറാണത്. ഗ്രിപ്പും റോഡിൽ സ്റ്റെബിലിറ്റി കിട്ടാനും അത്യാവശ്യം ഉപകാരപ്പെടും. വണ്ടിയുടെ സ്പീഡ് മാക്സിമം 25 കിലോമീറ്റർ ആണ്. എന്നാലും അത്യാവശ്യം ലോഡൊക്കെ കയറ്റി പോകാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടയർ സൈസ് നമുക്ക് ഉപകാരപ്പെടും. ഒരു ടോയ് ലുക്ക് അല്ല വണ്ടിക്ക്. അത്യാവശ്യം വലിയൊരു, എന്ന് വെച്ചാൽ നോർമൽ ഒരു ആക്റ്റീവ് അല്ലെങ്കിൽ ഏവിയേറ്റർ, എനിക്ക് ഏവിയേറ്ററിനായിട്ട് കൂടുതൽ കമ്പയർ ചെയ്യാനായിട്ട് തോന്നുന്നത് ഏവിയേറ്ററിന്റെ ഒരു ലുക്ക് തന്നെയാണ് വണ്ടിക്ക്. വണ്ടി ഫ്രണ്ടിൽ നിന്ന് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഡിസ്ക് ബ്രേക്ക് ആണ്, 90 90-ന്റെ ടയറാണ്, ഡ്യുവൽ സസ്പെൻഷൻ, അതായത് ടെലസ്കോപ്പിക് സസ്പെൻഷൻ ആണ്, മോണോ അല്ല ടെലസ്കോപ്പിക് ആണ്. കുറച്ചും കൂടി കംഫർട്ട് ആയിരിക്കും, ജെർക്കിംഗ് ഒന്നും വലിയതായിട്ട് ഫീൽ ചെയ്യില്ല. ഇൻഡിക്കേറ്റേഴ്സ് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ക്രോം ഫിനിഷിൽ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ അതായത് ഹെഡ്ലൈറ്റിലും ഒരു ക്രോം ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ന്യൂട്രോണിന്റെ ബാഡ്ജിങ് ആണ്. പിന്നെ നമുക്ക് മിറർ ഉണ്ട്, അത് ഫിറ്റ് ചെയ്തിട്ടില്ല, ഷോറൂം വണ്ടി ആയ കാരണം ഫിറ്റ് ചെയ്തിട്ടില്ല. മിറർ വരും ഇവിടെ രണ്ടെണ്ണം. പിന്നെ നമ്മൾ ഇപ്പുറത്തേക്ക് വന്ന് നോക്കിയപ്പോ ഇൻസ്ട്രുമെന്റ് പാനലിൽ നോക്കിയപ്പോ അത്യാവശ്യം എല്ലാം, അതായത് നോർമൽ സ്കൂട്ടറിലുള്ള എല്ലാം. എക്സ്ട്രാ പറയുകയാണെങ്കിൽ റിവേഴ്സ് ബട്ടൺ ഉണ്ട്, ഹസാർഡ് ലൈറ്റ് ഉണ്ട്, പിന്നെ ഇഗ്നീഷൻ. ഇവിടെ ഒരു സ്വിച്ച് പറഞ്ഞത് നമുക്ക് എന്തെങ്കിലും വണ്ടി കംപ്ലൈന്റ് ഒക്കെ അത്യാവശ്യം സർവീസ് സെന്റർ വരെ ഓടിച്ചു പോകാനും പിന്നെ സർവീസിന്റെ ആവശ്യങ്ങൾക്കുമാണ് ഈ ഒരു സ്വിച്ച് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമുക്ക് വണ്ടി ഓൺ ആക്കുമ്പോൾ വരുന്ന ഡിസ്പ്ലേ ഇതാണ്. ഇതില് നമുക്ക് ഇപ്പം പാർക്കിംഗ് മോഡാണ്, ബ്രേക്ക് ഒന്ന് പിടിച്ചു വിട്ടു കഴിഞ്ഞാൽ അത് ഡ്രൈവ് ചെയ്യാൻ റെഡിയായി. അതൊരു സേഫ്റ്റി ഫീച്ചർ ആയിട്ട് തോന്നി. കാരണം പെട്ടെന്ന് വണ്ടി എടുക്കണ്ട, ഇപ്പൊ പിള്ളേരൊക്കെ കയറി പെട്ടെന്ന് വണ്ടി കൈ തിരിച്ചു കഴിഞ്ഞാൽ വണ്ടി പോകില്ല. അത്യാവശ്യം ഒന്ന് ബ്രേക്ക് പിടിച്ചിട്ട് വിട്ടാലേ വണ്ടി പോവുള്ളൂ. ഡിസ്പ്ലേയിൽ നമുക്ക് വേണ്ട ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. എന്നാൽ ഒരുപാട് ഇപ്പൊ ola അല്ലെങ്കിൽ ഏതറിലൊക്കെ പോലെ അഡ്വാൻസ്ഡ് ആയിട്ട് മാപ്പും കാര്യങ്ങളൊന്നും അല്ല, നോർമൽ സ്കൂട്ടറിലുള്ള പോലെ തന്നെ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ലെഗ് സ്പേസ് അത്യാവശ്യം നല്ല ഒരു ഗ്യാസ് കുറ്റിയൊക്കെ വെച്ചുകൊണ്ട് പോകാനുള്ള ലെഗ് സ്പേസും ലോഡ് വാങ്ങാനുള്ള ലെഗ് സ്പേസും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഒരു ഹുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലും സാധനങ്ങളൊക്കെ തൂക്കിടണമെങ്കിൽ ഹുക്ക് ഉണ്ട്. അതും ഒരു ക്രോം ഫിനിഷ് ആണ്. എനിക്ക് കൂടുതലും കുറച്ചും കൂടി ഒന്ന് ഇതായിട്ട് തോന്നിയത്, കുറച്ചും കൂടി ഒന്ന് അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത് ബൂട്ട് സ്പേസ് ആണ്.
കാരണം നമ്മൾ പല വണ്ടികൾ ചെയ്തപ്പോഴും ഈ ടയർ സൈസ് വലുതാകുമ്പോൾ ബൂട്ട് സ്പേസ് കുറയുന്നത് കണ്ടിട്ടുണ്ട്. അത് പല കമ്പനികളുടെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല, കാരണം അവർക്ക് ഒരു നെഗറ്റീവ് വരുന്നുള്ളതാണ്. അതായത് ടയർ സൈസ് കൂടുമ്പോൾ ബൂട്ട് സ്പേസ് കുറയുന്ന കണ്ടേക്കണം. പക്ഷെ ഇതില് ടയർ സൈസ് കൂടുതലുമാണ്, ബൂട്ട് സ്പേസും ഉണ്ട്. അത് രണ്ടും ഒരുമിച്ച് വന്നിട്ടുണ്ട്. ഒരു ഫുൾ സ്പേസ് ഹെൽമെറ്റ് സുഖമായിട്ട് ഇതിൽ വെക്കാം. പിന്നെ ഗ്രാബ് റെയിൽ സ്ട്രോങ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞത് ടോയ് ലുക്കിലുള്ള ഒരു വണ്ടിയല്ല, നമ്മൾ എടുക്ക നോൺ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ടോയ് ലുക്കിലുള്ള വണ്ടിയാണ് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ മാറ്റി ചിന്തിക്കാൻ വേണമെങ്കിൽ ഈ ഒരു മോഡലിലേക്ക് കടക്കാം. ബാക്ക് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇതും ഏകദേശം സെയിം ഏവിയേറ്റർ മോഡലാണ്. ഇതിപ്പോ ടെയിൽ ലാമ്പ് ഒന്ന് പുറത്തേക്ക് ആടിയിട്ടാണ്. പിന്നെ രണ്ടു വശം കവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഹബ് മോട്ടറാണ് വരുന്നത്. ഹബ് മോട്ടറിനെ ചെളിയോ കാര്യങ്ങളും തെറിക്കാതിരിക്കാനായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. സ്പ്രിംഗ് സസ്പെൻഷൻ ആണ്. പിന്നെ ഇതൊക്കെ നമ്മുടെ സ്റ്റാൻഡൊക്കെ സ്ട്രോങ് ആണ്. സെന്റർ സ്റ്റാൻഡും സൈഡ് സ്റ്റാൻഡും ഒക്കെ സ്ട്രോങ് ആണ്. നോർമൽ എങ്ങനെയാണോ പെട്രോൾ scooter അതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നൽകിയിരിക്കുന്നത്. അപ്പൊ ഇതാണ് വണ്ടീനെ പറ്റിയുള്ള ഓൾമോസ്റ്റ് നമ്മുടെ ഒരു വിവരണം, നമുക്ക് മനസ്സിലായ കാര്യങ്ങള്. സീറ്റും വലിപ്പമുണ്ട് കേട്ടോ. സീറ്റ് നോർമൽ നമ്മൾ സ്കൂട്ടറിൽ കാണുന്ന, അതായത് electric, എനിക്ക് തോന്നുന്നു എൻടോർക്കിന്റെ ഒക്കെ സീറ്റിന്റെ ഒരു വീതിയും കാര്യങ്ങളും ഉണ്ട്. രണ്ടുപേർക്ക് സ്വന്തമായിട്ട് ഇരുന്ന് പോവാം. അപ്പൊ ഇത്തരം ഡീറ്റെയിൽസ് ആണുള്ളത്. പിന്നെ ബാക്കി നമ്മൾ ഷോറൂമിന്റെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസ് എല്ലാം താഴെ കൊടുത്തിരിക്കും. ഇനി നമുക്ക് ഒരു electric സൈക്കിളും കൂടി പരിചയപ്പെടുത്താനുണ്ട്. ഹീറോയുടെ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു മോഡലാണ്. അത് നമ്മൾ സെക്കൻഡ് പാർട്ട് വീഡിയോ ആയിട്ടാണ് അടുത്ത ദിവസങ്ങളിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ ആ വീഡിയോ ഉടനെ ഉണ്ടാവും. നമ്മളിപ്പോ ഇന്ന് ഷെയർ ചെയ്ത ഡീറ്റെയിൽസ് Z400 എന്ന് പറയുന്ന ന്യൂട്രോണിന്റെ മോഡലാണ്. അതിന്റെ ഷോറൂമിന്റെ ഡീറ്റെയിൽസും എക്സിക്യൂട്ടീവിന്റെ നമ്പറും എല്ലാം നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ നമ്മൾ കൂടാതെ ഒരുപാട് electric വണ്ടികൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ എല്ലാ ഐ ബട്ടണിലെ ഡീറ്റെയിൽസ് അടക്കം നിങ്ങൾക്ക് വരുന്നതാണ്. ക്ലിക്ക് ചെയ്താൽ അതെല്ലാം കാണാം. അല്ല നമ്മുടെ ചാനലിലെ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ വീഡിയോ സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ എല്ലാ വണ്ടികളുടെയും ഡീറ്റെയിൽസ് കാണാം. ഓക്കെ, അപ്പൊ ഇന്ന് എന്റെ കൂടെ വീഡിയോ ഹാൻഡിൽ ചെയ്ത് ശരത്താണ്. അടുത്ത വീഡിയോ ഉടനെ വരുന്നതാണ്, സെക്കൻഡ് പാർട്ട്. ഞങ്ങളൂടെ ഉണ്ടായിരിക്കുക. Okay, thank you.